സുനിൽ, ഇനി ആരിലേക്ക് SITയുടെ നീക്കം എന്ത്?
മാത്രമല്ല, ആദ്യത്തെ
ഇപ്പം ഈ തന്ത്രിയുടെ കാര്യം നമുക്കിപ്പോ 2-3 മാസം മുമ്പ് തന്നെ കോടതി വമ്പൻ സ്രാവുകൾ ഉണ്ട്, പ്രതീക്ഷിക്കാത്ത ഇല്ലെങ്കിൽ ദൈവതുല്യരായിട്ടുള്ള ആളുകൾ എന്നൊക്കെ കോടതി പരാമർശിക്കുമ്പോഴേ നമുക്കറിയാം തന്ത്രിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന്. മാത്രവുമല്ല, തന്ത്രിയെ പോലെ ഒരാൾ, നേരത്തെ സുനിൽ പറഞ്ഞതുപോലെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു സൈഡ് കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു അറസ്റ്റിലേക്കൊക്കെ കടക്കുന്നത് കൃത്യമായിട്ടുള്ള തെളിവുകളും കൃത്യമായിട്ടുള്ള ഇപ്പം സ്റ്റേറ്റ്മെന്റ്സ് ഉൾപ്പെടെയുള്ള ഈ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെയുള്ളതിന്റെയൊക്കെ തെളിവുകൾ അത്രയധികം ശേഖരിച്ചതിന് ശേഷമായിരിക്കും SIT ആ നടപടിയിലേക്ക് കടന്നിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും ഇനി കടക്കാൻ ഇല്ലെങ്കിൽ ഇനി ചോദ്യം ചെയ്യാനും ഇനി ലഭിക്കാനുമുള്ള SITയുടെ ലക്ഷ്യം എന്തൊക്കെയാണ്? ഇനി ആരായിരിക്കും തന്ത്രിക്ക് പുറമെ പിന്നാലെ അറസ്റ്റിലാകാൻ പോകുന്ന ആളുകൾ? ഇനി എങ്ങനെ നീങ്ങണം എന്നാണ് ഉദ്ദേശിക്കുന്നത്?
അന്വേഷണം തന്ത്രിയിൽ അവസാനിക്കുമോ എന്നതാണ് ഏറെ ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യം. അതായത് തന്ത്രിയിൽ അവസാനിക്കരുത് അന്വേഷണമെന്ന ആവശ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷമടക്കം ഉന്നയിച്ചിരിക്കുന്നത്. തന്ത്രി കഴിഞ്ഞാൽ മന്ത്രി എന്നാണ് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രതികരിക്കുമ്പോൾ പറയുന്നത്. അതായത് അന്നത്തെ മന്ത്രിയായിരുന്ന, ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ കൂടി അറിവോടുകൂടിയാണ് ഇത്തരത്തിൽ സ്വർണം പുറത്തു പോയതെന്നും ഇടപാടുകൾ നടന്നതെന്നും ഒക്കെയുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ആദ്യഘട്ടം മുതൽ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതിലേക്ക് അത്തരമൊരു അന്വേഷണത്തിലേക്ക്, ആരോപണത്തിന്റെ നിജസ്ഥിതിയിലേക്ക് SIT അന്വേഷണം വ്യാപിപ്പിക്കുമോ എന്നാണ് കാത്തിരുന്ന് അറിയേണ്ടത്. ഇപ്പോൾ തന്നെ SITക്കെതിരെ ആരോപണങ്ങളുമായി പ്രതിപക്ഷ നേതാക്കൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അല്പസമയം മുമ്പ് കണ്ട മാധ്യമങ്ങളെ കണ്ട മുരളീധരനൊക്കെ പറഞ്ഞത് SIT ഇപ്പോൾ കിതച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഹൈക്കോടതി ഓരോ തട്ട് കൊടുക്കും, ആ സമയത്ത് മാത്രം ഉയർത്തെഴുന്നേൽക്കുകയും പിന്നീട് വീണ്ടും കിതയ്ക്കുകയും ചെയ്യുന്ന ചില ബാഹ്യ സമ്മർദ്ദങ്ങളുടെയൊക്കെ ഭാഗമായി അതിനൊക്കെ അകപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് SIT എത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ അന്വേഷണം തന്ത്രിയിൽ അവസാനിക്കരുത്. തന്ത്രി എന്നല്ല, അതിന് മുകളിലേക്ക് ആര് ഈ ഇടപാടുകൾക്കൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ, ആ ഇടപാടുകളിലൊക്കെ ഭാഗഭാക്കായിട്ടുണ്ടോ, അവരെയൊക്കെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിയിലേക്കോ മറ്റാരിലേക്കെങ്കിലുമോ ഈ അന്വേഷണം എത്തുന്ന തരത്തിലുള്ള മൊഴികൾ, അത്തരം നിർണായകമായ മൊഴികൾ കിട്ടിയിട്ടുണ്ടോ SITക്ക് എന്നതുകൂടി പരിശോധിക്കണം. നമുക്കറിയാം, കടകംപള്ളിയെ കഴിഞ്ഞ ദിവസം SIT ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്ത് മൊഴിയെടുത്തിരുന്നു. അതിനുശേഷം വിട്ടയക്കുകയാണ് ചെയ്തത്. എന്തായാലും ആ മൊഴി കൂടി SIT വിശദമായി പരിശോധിക്കുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ രാജീവ് കണ്ഠരര് തന്ത്രി അടക്കമുള്ള, കണ്ഠരര് രാജീവ് അടക്കമുള്ള ആളുകളുടെ വിശദമായ മൊഴിയെടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ SIT തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്ഷമിക്കണം, ഒന്ന് ഈ മൂന്ന് പേരെ കൂടി, അതായത് പോറ്റിയെയും തന്ത്രിയും പത്മകുമാറിനെയും അടക്കമുള്ളവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്ത് വിശദാംശങ്ങൾ ശേഖരിക്കുക എന്നതാണ്. അതിനായി ഇവരെ മൂന്ന് പേരെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത ദിവസം SIT പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ ഹർജി നൽകുന്നുണ്ട്. ആ ഹർജി അനുവദിക്കപ്പെട്ടാൽ ഈ ആഴ്ച തന്നെ ഈ മൂന്ന് പേരെയും കൂടി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് ഇതിലെ ആ ആശയക്കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്.
യെസ്, അതാണ്.